ബുള്ളി ഗ്യാങ്ങിൽ ഉണ്ടായിരുന്ന എല്ലാവരെ എതിർത്തുകൊണ്ട് ബിന്നി ഒറ്റയ്ക്ക് പൊരുതിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും അപ്പാനി പോയതിനു ശേഷം ഈ പറയുന്ന ബിന്നിക്ക് ഇനി ഞാൻ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് പണി കിട്ടും എന്ന് തോന്നിയെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. അതോടൊപ്പം തന്നെ അനുമോളെ ഇനി എതിർത്ത് പറയുന്ന ആൾക്കാരിൽ നിന്നും പോവാൻ പോകുന്നത് ഞാനാണ്, അടുത്ത ആഴ്ച നോക്കിക്കോ ഞാനാണ് പോവാൻ പോകുന്നതെന്ന് റെന സ്വയം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മാത്രമല്ല അനുവിന് അത്ര മാത്രം പി ആർ പുറത്തുള്ളതുകൊണ്ട് എൻ്റെ കാര്യത്തിൽ ഉറപ്പായിട്ടും തീരുമാനം ഉണ്ടാവും. ജിസേലും ബിന്നിയും കൂടെ ഇന്ന് രാവിലെ തന്നെ ഒരു യമണ്ടൻ അടി പൊട്ടുന്നുണ്ട്. ഇതുവരേക്കും ആ സാധനം തീർന്നിട്ടില്ല. പ്ലേറ്റുകൾ വാഷ് ചെയ്യാതെ ഇടുന്നു, ജിസേലിന്റെ ഫേവറേറ്റ്സിന് ചായ കൊടുക്കുന്നു, വേറെ ആർക്കും കൊടുക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാവിലെ തന്നെ മുട്ടൻ അടി ബിഗ് ബോസ് വീടിനകത്ത് നടന്നിരിക്കുകയാണ്. എന്താണ് ലൈവിലെ വിശേഷങ്ങൾ? രാവിലെ എട്ട് മണി മുതൽ പത്ത് മണി വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. ഇന്നത്തെ മോർണിംഗ് സോങ് തകില് പൊകില് കുരവ ചെല്ലണ തന്തന തന പാടിവാ, ആ പാട്ടാണ്. രാവിലെ തന്നെ ജിസേല് കിച്ചണിൽ വരുവാണ്. പാത്രങ്ങള്, സാമ്പാർ കഴിച്ച കഴുകാതെ അവിടെ വെച്ചിരിക്കുന്ന പുഴു തഴുവിയിരിക്കുന്നു സാധനങ്ങളെല്ലാം നമ്മൾ കണ്ടാൽ തന്നെ നമുക്ക് ഛർദ്ദിക്കാൻ വരും. ആ ലെവലിൽ രണ്ട് ദിവസം പഴക്കം വന്ന കണക്ക് സാധനങ്ങൾ അവിടെ ഇട്ടിരിക്കുകയാണ്. അപ്പൊ വെസൽ ടീമിൽ ഈ പറയുന്ന മസ്താനിയും ബിന്നിയും ഒക്കെ ഉള്ളതാണല്ലോ. അപ്പോഴത്തേക്കും എന്ത് ചെയ്യുന്നു, കപ്പുകൾ വരെ അവിടെ കമത്തി ഒന്നും കഴുകാതെ വൃത്തിയില്ലാതെ വെച്ചിരിക്കുകയാണ്. ജിസേൽ എവിടെ, മസ്താനി എവിടെ? മസ്താനി അല്ലേ വെസൽ ടീമിന്റെ ക്യാപ്റ്റൻ, എനിക്കിപ്പൊ കാണണം മസ്താനി എവിടെ? മസ്താനിയെ മൊത്തം തിരക്കി നടക്കുന്നു, കാണുന്നില്ല. എന്നിട്ട് റൂമില് ഇതേ സമയം മസ്താനി തിരക്കി നടക്കുവാണ്. റൂമിൽ ഇതേ സമയം ആദിലയുണ്ട്, നൂറയുണ്ട്, അക്ബർ, അനീഷ്, ഇവർ നാലുപേര് നിൽക്കുമ്പോഴത്തേക്കും എന്തിനാണ് നിങ്ങൾ ആരെന്നെ ചെറ്റ എന്ന് വിളിച്ചത് അനീഷ് ഏട്ടാ? അപ്പൊ അതുകൊണ്ട് ഇനി നിങ്ങൾ നിങ്ങളെ നമ്മളെല്ലാവരും സുപ്രൂട്ടനെന്നേ വിളിക്കാവൂ വിളിക്കുള്ളൂ. അപ്പൊ എന്നെ അങ്ങനെ വിളിക്കേണ്ട കാര്യമില്ല കേട്ടല്ലോ. അതെന്താ സുപ്രൂട്ട, നമ്മൾ ഇനി സുപ്രൂട്ടാന്നേ വിളിക്കത്തുള്ളൂ കേട്ടാ സുപ്രൂട്ട എന്നും പറഞ്ഞ് അനീഷിനെ സുപ്രൂട്ടാന്ന് വിളിക്കുകയാണ്. ഇത് വലിയ വിഷയമാവുന്നുണ്ട്, പറഞ്ഞുതരാം. അപ്പൊ അനീഷ് പറയാണ്, ഞാൻ അങ്ങനെ ചെറ്റാന്ന് ആരെയും വിളിച്ചിട്ടില്ലെന്നാണ് എൻ്റെ ഓർമ്മയിൽ. അയ്യോ ഇതൊരു പാവം, ചെറ്റാന്ന് അഥവാ വിളിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ എരന്ന് വാങ്ങിച്ചതാണ്. നിങ്ങൾക്ക് അനീഷ് എന്നോ അനീഷ് ബ്രോ എന്നോ അനീഷ് ചേട്ടാന്നോ നിങ്ങൾക്ക് വിളിക്കാം. അപ്പൊ നൂറ ഇല്ല, ഷാനവാസിനെ അപ്പൊ കഴുതിയെന്ന് വിളിച്ചതോ, ഇതിനൊക്കെ ആര് മറുപടി പറയും? അപ്പൊ എനിക്കത് എന്നെ ഇങ്ങനെ വിളിക്കുന്ന ഇഷ്ടമല്ല. ഇതേ സമയം കിച്ചണിലെ നെവിനും ജിസേലും കൂടെ നിൽക്കുന്നു. നെവിൻ വന്നിട്ട് അല്ല ജിസേലും നെവിൻ്റെ അടുത്ത് കംപ്ലൈന്റ് ചെയ്യുവാണ്, ക്യാപ്റ്റൻ ഇത് ഈ പറയുന്ന പോലെ ഇവിടെ വെസലൊന്നും ക്ലെയിം ചെയ്തിട്ടില്ല. അപ്പൊ നെവിൻ ഇതൊന്നും മൈൻഡ് പോലും ചെയ്യാത്ത രീതിയിൽ എന്നെ ഈ പറയുന്ന എന്താ പറയാ മറ്റേ കിരീടം കിരീട യുദ്ധം ടാസ്കിൽ ഞാൻ കളിക്കാനായിട്ട് പോയപ്പോൾ എൻ്റെ ബോൾസ് താഴെ വീണപ്പോൾ അനുമോൾ അല്ലാതെ എന്നെ ആരും സപ്പോർട്ട് ചെയ്തിട്ടില്ല. എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഇല്ല ഇല്ല എല്ലാവരും സപ്പോർട്ട് വേണ്ട വേണ്ട ജിസേലെ, എനിക്കറിയാം എല്ലാവരുടെ സ്വഭാവങ്ങളും എനിക്ക് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ബിന്നി മസ്താനിയുടെ അടുത്ത് പാത്രം കഴുകാനായിട്ട് വരുന്നു, രണ്ടുപേരുടെ കഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ജിസേല് അല്ല ബിന്നി അങ്ങോട്ട് വരുന്നു. അപ്പൊ ജിസേൽ പറയാണ്, ബിന്നി നീ അല്ലേ സീനിയർ, നിനക്കറിയത്തില്ലേ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ? അപ്പോഴത്തേക്ക് ബിന്നി അതെ ഞാൻ സീനിയറാണ്, പക്ഷേ റൂള് റൂള് തന്നെയാണ്, എല്ലാവരും എനിക്ക് കഴിവാനുള്ള ഞാൻ കഴിക്കും, അവൾക്ക് കഴിവാനുള്ള ഇനിയിപ്പോൾ അവള് കഴിവും എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുകയാണ്. അപ്പൊ ജിസേല് ലാസ്റ്റ് നെവിനും അനുവാണ് ഇന്നലെ രാത്രി ആഹാരമൊക്കെ കഴിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ അവരാണ് ഈ പറയുന്ന സാമ്പാറൊക്കെ എടുത്ത് ഫ്രിഡ്ജിൽ വെക്കേണ്ടിയിരുന്നത്. അപ്പൊ ബിന്നി ആ റൂൾസ് അങ്ങനെ ഈ പറയുന്ന പോലെ എല്ലാവർക്കും എല്ലാം കഴുകിയിടണമെന്നൊന്നും ഇല്ലല്ലോ, എല്ലാം നമ്മൾ തന്നെ കഴുകി തരണം. അതാ ഗ്ലാസും കപ്പുകളൊക്കെ ഇവിടെ ഇരിക്കുന്നത്. മസ്താനി വരുന്നു, പാത്രം കഴുകുന്നു. അഭിലാഷും ഒനിയിലും കൂടെ അതേസമയം പുറത്തിനും സംസാരിക്കുന്നു. അഭിലാഷ് ഇനി വൈൽഡ് കാർഡുകൾ വരുമോ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബിന്നി ജിസേല് സംസാരം മുറുകുന്നു. ബിന്നി പറയുന്നു, കപ്പ് ഇവിടെ സ്വന്തമായിട്ട് കഴുകാൻ പറ്റാത്തവര് സ്വന്തമായിട്ട് തന്നെ വന്ന് ചായ എടുത്ത് കുടിച്ചോളാം, നീ എല്ലാവർക്കും ഊട്ടി കൊടുക്കാൻ വേണ്ടി നിൽക്കണ്ട ജിസേലെ. അപ്പൊ ജിസേല് എന്ത് ചെയ്യും, അവര് വന്ന് കപ്പ് ചെയ്തില്ലെങ്കിൽ നിങ്ങൾ കപ്പ് കഴുകിയില്ലെങ്കിൽ നിങ്ങൾ വേണം കഴുകി തരാൻ. അപ്പോഴത്തേക്ക് ബിന്നി, നീ ഇങ്ങനെ പിള്ളേരെ പോലെ ഓരോരുത്തരെ വളർത്തണ്ട, ബ്രേക്ക്ഫാസ്റ്റ് നിനക്ക് ഉണ്ടാക്കാൻ എന്തെങ്കിലും വേണോ നീ അത് പറ, ഞാൻ അത് കഴുകിത്തരാം. അല്ലാതെ ഇവിടെ കുടിച്ചിട്ട് കഴുകാതെ വെച്ചിരിക്കുന്ന കപ്പും കഴിച്ചിട്ട് കഴുകാതെ വെച്ചിരിക്കുന്ന പ്ലേറ്റും ഞാൻ കഴുകി തരില്ല. അപ്പൊ ജിസേല്, അവര് ചെയ്യുന്നില്ല, അവരാരും ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾ തന്നെ ചെയ്യണം. അപ്പൊ ബിന്നി, ഇത് പറ്റത്തില്ല, ഇവിടെ പ്രയോറിറ്റി എന്ന് പറയുന്നത് ഇവർക്ക് കപ്പിൽ ചായ ഒഴിച്ചു കൊടുക്കലല്ല, മനസ്സിലായില്ലേ? പിന്നെ നിനക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ വല്ലതും വേണോ, ഞാനതിപ്പൊ കഴുകി തരും. ആര്യൻ ഇതുപോലെ തന്നെ ബെല്ലടിച്ചിട്ട് ഇത്ര നേരമായിട്ടും ഈ പറയുന്ന മോർണിംഗ് സോങ് കേട്ടിട്ട് ഉറക്കമാണ്. ബിഗ് ബോസ് പട്ടി ഒരു തവണ കുറയ്ക്കുന്നു, പട്ടി രണ്ട് തവണ കുറച്ചിട്ട് ആര്യൻ എഴുന്നേക്കുന്നു. ജിസേല് വീണ്ടും ബിന്നിന്റെ അടുത്ത് വാദി വാദിക്കുകയാണ്, അവര് കപ്പനെ കഴുകിയില്ലെങ്കിൽ നിങ്ങൾ കഴിക്കണം, വിസിൽ ടീമാണ് നല്ല ചെയ്യാനുള്ളത്. അപ്പൊ ബിന്നി പറയുന്നു, നാളെയും ഈ സാധനം നമ്മൾ ഇന്ന് കഴുകി കൊടുത്തു കഴിഞ്ഞാൽ റിപ്പീറ്റ് ചെയ്യും. നെവിന്, അഭിലാഷ്, ഷാനവാസ് ഇവര് എന്ത് ചെയ്യുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ കിടന്ന് അലക്കി വാരി പ്രശ്നങ്ങളാണ്. ഈ പ്രശ്നത്തിന്റെ ഇടയിൽ വന്ന് പെടുന്നു. റൂമിൽ ആര്യൻ, ജിസേൽ, അനുമോള്. അപ്പൊ അങ്ങോട്ട് ജിസേൽ പറയുന്നു, ഓ സി എനിക്കളിയൊക്കെ ഇവിടെ രാവിലെ ചിലർ തുടങ്ങുന്നുണ്ട്. അപ്പൊ അനുമോള്, അപ്പം ആര്യൻ അയ്യോ തോറ്റുപോയല്ലോ തോറ്റുപോയല്ലോ. അപ്പൊ എന്റെ പോടാ പാൽക്കുപ്പി. അപ്പൊ ആര്യൻ, ഓ എന്നിട്ട് എന്തിനാ എൻ്റെ അടുത്ത് ക്രേഡി ഷൈത്തി, എൻ്റെ അടുത്ത് ക്രഷ് ഉണ്ടെന്ന് പറഞ്ഞെന്തിനാ, എന്റെ പോടാ പാൽക്കുപ്പി എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഒരു വിഷയം നടക്കുന്നു. Then ആദിലയും നൂറയും കൂടെ ഡയറക്റ്റ് ആരെ നോമിനേറ്റ് ചെയ്യണമെന്ന് നൂറ ആദിലയുടെ അടുത്ത് ചോദിക്കുകയാണ്. ആരെയാണ് എൻ്റെ ടാർഗറ്റ്, അക്ബറിനെയും ടാർഗറ്റ് ഉണ്ട്, എനിക്ക് രണ്ട് പേരെ നോമിനേറ്റ് ചെയ്യണം. അപ്പൊ ആദില പറഞ്ഞു ഒരാളുടെ പേരെ പറയാൻ പറ്റത്തുള്ളൂ, പോകാൻ ചാൻസ് ഉള്ളതും ആരും പറയാത്ത ഒരാളെ ആയിരിക്കണം നമ്മൾ പറയേണ്ടത്. ആരിനേക്കാൾ പോകാൻ ചാൻസ് ഉള്ള ആരെങ്കിലും ഉണ്ടോ എന്ന് ആലോചിക്കുക. നല്ലൊരു പവറാണ് നിന്റെ കയ്യിൽ കിട്ടിയിരിക്കുന്നത്, അത് സൂക്ഷിച്ച് ഉപയോഗിക്കണം. അപ്പൊ നൂറ, എല്ലാ കാര്യങ്ങളും തമാശ അല്ല. ഓക്കെ, ആരിനെ ഞാൻ പറയാൻ പോകുന്ന റീസൺ, എല്ലാ കാര്യങ്ങളും തമാശയല്ല. ജിസേലിന്റെ കൂടെ നിന്ന് കളിക്കും, സ്വന്തമായിട്ടൊരു ഒപ്പീനിയൻ ഇല്ല. അപ്പൊ ആദില പറയാണ് ഒരുമിച്ച് കളിക്കാനാണെങ്കിൽ ഒരാൾ നിന്നാ മതി എന്നുള്ള പോയിന്റ് പറയണം. അപ്പൊ നൂറ ശരിയാണ്, ഒരു സീരിയസ്നെസ് ഇല്ലാതെ കാര്യം ഒരു കാര്യത്തിന് ലാലേട്ടൻ പറഞ്ഞാൽ പോലും ഒന്നും സീരിയസ് ആയിട്ട് കാണത്തില്ല. ക്യാപ്റ്റൻസി ടാസ്കിലെ ജിസേൽ അവനിക്ക് വിട്ടുകൊടുത്തു എന്നുള്ള രീതിയിൽ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ അവിടെ ആരെങ്കിലും ഒരാൾ നിന്നാ പോരെ. അപ്പൊ ഈ സാധനമൊക്കെ പറയാം. ജിഷ ജിഷിനും അനുമോളും കൂടെ സംസാരിക്കുകയാണ്. ജിഷൻ പറയുന്നു, ഞാൻ ഇനി ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ എന്നെ ആങ്കർ കൺട്രോൾ ചെയ്യാൻ നീ എന്നെ നുള്ളണം കേട്ടല്ലോ. ആ അനുമോള് ഓക്കെ ചേട്ടാ, സൂക്ഷിച്ച് കളിക്കണം. അപ്പൊ ജിഷൻ, എന്റെ പുതിയ പേര് ഇപ്പൊ അനുമോൾ കൈൻഡെന്നാണ് എല്ലാവരും ഇട്ടിരിക്കുന്നത്, അക്ബർ ഇട്ട പേരാണ്, ഒരാളെങ്കിലും കൈൻഡ് ആവണ്ടേ. ബിന്നി, ആദില, നൂറ. ബിന്നി നേരെ മേക്കപ്പ് റൂമിൽ വരുന്നു, ഇവരൊക്കെ അവിടെ ഇരിക്കുവാണ്. ബിന്നി പറയുന്നത് പത്ത് പേർക്ക് ഒരുപോലെ തന്നെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അവൾ എന്ത് ചെയ്യുന്നത്, അവിടെ ഗ്ലാസ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നെ കൊണ്ട് പറ്റത്തില്ല ഗ്ലാസ് കഴുകി കൊടുക്കാൻ, കാരണം എന്താ പറയുക, ഈ പറയുന്ന ചായ കുടിക്കണമെന്നുള്ളവർ അവരെ ഗ്ലാസ്സുകൾ കഴുകി വെക്കണം, നമുക്ക് കഴുകാൻ പറ്റത്തില്ല ബിന്നി പറയുന്നു. പിന്നെ അവൾ എന്തിനാ പത്ത് പേർക്ക് ചായ ഇട്ട് കൊടുക്കുന്നത് എനിക്ക് നല്ലപോലെ അറിയാം. കാരണം പത്ത് വോട്ട് കിട്ടുമല്ലോ, പത്ത് വോട്ട് കിട്ടി കഴിഞ്ഞാൽ എപ്പോഴും മെജോറിറ്റി ആവുമല്ലോ. ജിഷിൻ അനുമോള് വീണ്ടും സംസാരിക്കുന്നു. ജിഷിൻ പറയാണ്, കക്കൂസ് എന്നും പറഞ്ഞ അക്ബർ ഇവിടെ വിളിച്ചോണ്ട് നടക്കുന്നത് മസ്താനി ഈ പറഞ്ഞ വളരെ മോശമാണ്. അങ്ങനെ പറഞ്ഞ അനു മോശമാണോ കക്കൂസ്? അപ്പൊ ജിഷിൻ ഇത് മാത്രമേ അവന് പറയാനുള്ളൂ, ഈ വാവച്ചല്ലേ അവൻ കഴിക്കുന്നത് എന്ന് പറയുന്നു. ഇതേ സമയം റെന ആര്യനൊക്കെ അടുക്കള നിൽക്കുകയാണ്. പി ആർ നല്ലപോലെ അനു ചെയ്യുന്നതിനൊക്കെ വെളുപ്പിക്കുന്നുണ്ടാവും അനുവിനെ എടുത്തിട്ട്. നോക്ക് കണ്ടില്ലേ, അനുവിനെ എതിർത്തത് കൊണ്ട് ഇപ്പൊ അനുവിന്റെ കൂടെ നിന്ന ആള് എതിർത്ത് ശൈത്യ പുറത്തു പോയി, അടുത്ത് അനുവിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് നിന്ന അപ്പാനി പുറത്തു പോയി. ഇപ്പൊ ഇനിയിപ്പോ അടുത്ത് പോകാൻ പോണത് ആരാന്നറിയാമോ? ഞാനാണ് പോകാൻ പോകുന്നത് എന്ന് റെന സ്വന്തമായിട്ട് പറയുന്നുണ്ട്. അപ്പോഴാണ് അങ്ങോട്ട് ബിന്നി വീണ്ടും വരുന്നു. ജിസേല് പറയുന്നു, ഇവള് പത്ത് പേർക്കുള്ളത് മാത്രം ഞാൻ ഇട്ടോളൂ എന്ന് പറയുന്നു. എനിക്ക് ചെറിയ പാത്രമാണ് ഇവള് തന്നത്, വലിയ പാത്രം അവൾ എനിക്ക് തന്നില്ല എന്ന് പറഞ്ഞിട്ട് കൂട്ട വഴക്ക്. അക്ബറയിൽ വന്ന് ഇടപെടുന്നു. അക്ബറിന്റെ മുത്താണല്ലോ ജിസേല്. അപ്പം അക്ബർ ഇടപെടുന്നു, ബിന്നി ഓൾറെഡി ഇഷ്യൂവിലുണ്ട്, റെന വരുന്നു, ജിസേല് വരുന്നു, ആര്യൻ വരുന്നു, എല്ലാവരും കൂടെ ബിന്നി എടുത്തിട്ട് കറക്കുവാണ്. പക്ഷെ ബിന്നി ആ നിന്ന നിപ്പി തന്നെ നിൽക്കുന്നു. അപ്പൊ ബിന്നി പറയണ വളച്ചൊടിക്കരുത് കേട്ടല്ലോ റെന, അക്ബറെ വളച്ചൊടിക്കരുത്. ഞാൻ ഇവിടെ എന്താണ് പറഞ്ഞത്? എൻ്റെ അടുത്ത് ഇവളെ ഈ പറഞ്ഞ പോലെ പാത്രം കഴുകാനോ ഒന്നും പറഞ്ഞിട്ടില്ല. കപ്പ് കഴുകി കൊടുക്കാൻ പറഞ്ഞു, എനിക്ക് പറ്റില്ല, കാരണം അത് കുടിച്ചവരുടെ കപ്പാണ്, അവർ വന്ന് കഴുകി എടുത്തോട്ടെ. പിന്നെ വലിയ പാത്രത്തിൽ ചായ വെച്ചില്ല നിങ്ങൾ പറയുന്നത്, എൻ്റെ അടുത്ത് കൊണ്ട് ഈ ചെറിയ പാത്രം തന്നിട്ട് ചായ ഇടാൻ പറയുന്നു, ഞാനത് കൊടുത്തു. ഇവക്ക് ആദ്യമേ വലിയ പ്ലേറ്റ് വലിയ പാത്രം കൊണ്ട് തന്നൂടെ, ഇവള് തന്നിട്ടില്ല, ഞാൻ കഴുകി കൊടുത്തില്ല. അപ്പൊ ഇവരുടെ പാർഷ്വാലിറ്റി തന്നെയാണത്, ഞാൻ അങ്ങനെ പറയത്തുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് ബിന്നി അവിടെ കിടന്ന് ഈ ബുള്ളി ഗ്യാങ്ങിലെ ആൾക്കാരെ മൊത്തം ബിന്നി എതിർക്കുവാണ്. മൊത്തം ഈ പറയുന്ന പോലെ അതിനകത്ത് തെറ്റാരുടെ ഭാഗത്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബിന്നി പറയുന്ന സാധനം എന്താ, ജിസേല് ചെറിയ പാത്രം വന്ന് ചോദിച്ച് പത്ത് പേർക്ക് മാത്രം ഇവിടെ ചായ കുടിക്കുന്ന ആൾക്കാർ പത്ത് പേരേ ഉള്ളൂ, അപ്പൊ അവർക്ക് മാത്രമേ കൊടുക്കാവൂ എന്ന് പറയുമ്പോൾ ജിസേൽ പറഞ്ഞത് അങ്ങനെയല്ല, ഞാൻ പത്ത് പേർക്കുള്ള ചായ അവിടെ ഇട്ട് വെച്ചു, വന്ന് ചോദിച്ചവർക്കൊക്കെ എടുത്തു കൊടുത്തിന് വേണമെങ്കിൽ ഇനി ഇടാ എന്നുള്ള ലെവലിലാണ് ജിസേൽ പറഞ്ഞത്. ഇതിന്റെ പേരും പറഞ്ഞ് റനയും ബിന്നിയും കൂടെ യമണ്ടം വഴക്ക്, റെന ഈ പറഞ്ഞ പോലെ ബിന്നിയെ എതിർത്ത് ഇഷ്ടം പോലെ പറയുന്നുണ്ട്, ബിന്നി തിരിച്ച് റനയെ പറയുന്നുണ്ട്, ജിസേലും റനയും കൂടി ജിസേലും ബിന്നിയും കൂടെ വഴക്കാവുന്നുണ്ട്, ബിന്നിയും അക്ബറും കൂടെ വഴക്കാവുന്നുണ്ട്. പൊരിഞ്ഞ വഴക്ക് അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് മനസ്സിലാവുന്ന ഒരു സാധനം, അപ്പാനിയുടെ ഒരു വിടവാങ്ങൽ, അപ്പാനി പോയതിനു ശേഷം ബിന്നിക്ക് ബോധം വന്നു, ഇനി അടുത്ത് ഞാൻ തെറിക്കും, എൻ്റെ കുറ്റി തെറിക്കും, അപ്പം ഞാൻ മര്യാദയ്ക്ക് അവിടെ നിന്ന് ചാടുന്നതാണ് എനിക്ക് നല്ലതെന്ന് മനസ്സിലാക്കിയിട്ടാണ് ബിന്നി ഈ പറയുന്നത്. നമുക്ക് നോക്കാം, അടുത്ത ലൈവ് അപ്ഡേറ്റുമായിട്ട് ഞാൻ വരാം. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഏവർക്കും ബൈ ബൈ.